നമ്മുടെ വീട്ടിൽ കുറച്ച് അതിഥികൾ എത്താറുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ വീട്ടിലേക്ക് വന്നാണ് കേട്ടോ, ഒരു പുതിയ സാധനം കാണിച്ചു തരാം. സൗണ്ട് കേൾക്കണ്ട? സൗണ്ട് ചെരുപ്പ് അവിടെ ഒരു ചെരുപ്പുള്ളൂ. ഇതാ ഒരെണ്ണം. ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റണ്ട എന്താണ് കിളിന്ന്? കാണണ്ടോ? കാണണ്ടോ?
സാധനം എവിടെ?
എന്റെ ഉള്ളിലുണ്ട്.
എവിടെ?
നമ്മുടെ വീട്ടിൽ സ്ഥിരമായി എത്തുന്ന, സ്ഥിരമായിട്ടല്ല, കുറച്ച് മാസങ്ങളിലായിട്ടില്ലേ കണ്ടുവരുന്ന, പറന്നു വന്ന ദേശാടനം ചെയ്തെത്തിയ കിളികളാണ് ഈ വേഴാമ്പലുകൾ.
അതിനെടുക്കുന്ന ഇത് പറക്കണ കിട്ടിയിട്ടുണ്ട്
ഇവരുടെ കുസൃതികളും പറക്കലുകളും സൗണ്ടൊക്കെ ഭയങ്കര രസമാണ് കാണാനും കേൾക്കാനും.
കേട്ടോ. എനിക്കറിയാം.
അതുമാത്രമല്ല, ഈ വേഴാമ്പലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സംസ്ഥാന പക്ഷി കൂടിയാണ് വേഴാമ്പൽ. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന പക്ഷിയാണ് സംസ്ഥാന പക്ഷിയാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനം കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് അല്ലേ? കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് പൊതുവെ കേരളീയർ അധികവും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വേഴാമ്പലുകൾ. വേഴാമ്പലുകൾക്ക് ജീവിതത്തിൽ ആകെ ഒരു ഇണയേ ഉണ്ടാവുള്ളൂ, ഒരൊറ്റ ഇണ, ഒരു ഭാര്യ, ഒരു ഇണ മാത്രം. അതുമാത്രമല്ല, ഈ ഇണ മുട്ടയിടാനായി കഴിഞ്ഞാൽ ഇവരൊരു പൊത്ത് കണ്ടുപിടിക്കുകയും, ഒരു മരപ്പൊത്ത് കണ്ടുപിടിക്കുകയും ഇണനെ ഉള്ളിലാക്കിയതിന് ശേഷം ആൺപക്ഷി വെളിയിൽ നിന്ന് പൊത്ത് കംപ്ലീറ്റ് ഒരു ദ്രാവകം വെച്ച് പൂട്ടും. എന്നിട്ട് അതിൻ്റെ കൊക്ക്, പൊതുവെ അറിയാലോ വേഴാമ്പലിൻ്റെ കൊക്ക് നല്ലപോലെ നീണ്ടിട്ടാണ്. അപ്പോൾ ഈ നീണ്ട കൊക്ക് ഉള്ളിലിടാൻ പാകത്തക്ക മാത്രത്തിലുള്ള ഒരു കുഞ്ഞു ഓട്ടയാക്കുകയും മൂടിയിട്ട് പോവും. പിന്നെ ഈ അമ്മപ്പക്ഷിക്കുള്ള തീറ്റ തേടലാണ് ആൺകിളിയുടെ പ്രധാന പണി. അങ്ങനെ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാലും ഈ ആൺപക്ഷി എന്ത് കാട്ടും, അതിനു വേണ്ടിയിട്ടുള്ള തീറ്റകൾ കാടായ കാടും മലയായ മലയൊക്കെ തേടി കണ്ടുപിടിച്ചിട്ട് ഈ ഓട്ടയിൽ കൂടെ പെൺപക്ഷിക്ക് കൊടുക്കും. അങ്ങനെ മുട്ടയിട്ട് കുഞ്ഞ് അങ്ങനെ മുട്ടയിട്ട് പെൺപക്ഷിയും കുട്ടികളും പുറത്തു വരാനായി കഴിഞ്ഞാൽ ഈ പെൺപക്ഷി ഒരു സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ എന്ത് കാട്ടും, ഈ കൂട് കൊത്തിപ്പൊളിച്ചിട്ട് ആൺപക്ഷി ഇവരെ വെളിയിലെടുക്കും. ഇനി അഥവാ ഈ കാടും മലയിലും തീറ്റ തേടുന്ന സമയത്ത് ഈ ആൺപക്ഷി മരിച്ചു കഴിഞ്ഞാൽ, മരണപ്പെട്ടു കഴിഞ്ഞാൽ, ചത്തുപോയാൽ ആ കൂട്ടിക്കിടന്ന് അമ്മപ്പക്ഷിയും മക്കളും ചാവും. ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് മരിക്കാനും ഒരേപോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരേ ഒരു പക്ഷിയാണ് വേഴാമ്പൽ.
അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കാം, ഇവരെക്കുറിച്ച് പഠിക്കാനുണ്ടാവും, അറിയാനുണ്ടാവും. ഇതൊക്കെ കണ്ടും കേട്ടും വളരാൻ, അറിയാൻ ശ്രമിക്കുക. അതാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ, മലമുഴക്കിയല്ല വേഴാമ്പലിൻ്റെ കഥ.